ഒരു കാലത്ത് മലയാള സിനിമയിൽ തിളങ്ങി നിന്ന നടിയാണ് Saranya Ponvannan. ഇപ്പോൾ തമിഴ് സിനിമയിൽ അമ്മ റോൾ എന്നാൽ ആദ്യം ഓർക്കുന്ന മുഖങ്ങളിലൊന്ന് ശരണ്യയുടേതാണ്. ധനുഷ്, അജിത്, വിജയ്, വിക്രം, ശിവകാർത്തികേയൻ, ജീവ എന്നിങ്ങനെ താരങ്ങളുടെയെല്ലാം അമ്മയായിട്ടുള്ള ശരണ്യ ധനുഷിന്റെ അമ്മ എന്ന ഐഡന്റിറ്റിയിലാണ് ഏറ്റവും അധികം അറിയപ്പെടുന്നത്. അങ്ങനെ അമ്മ റോളുകളിൽ തിളങ്ങി നിൽക്കുന്ന ശരണ്യ ഇപ്പോഴിതാ യഥാർത്ഥ ജീവിതത്തിലും ഒരമ്മയെന്ന നിലയിൽ മനസ്സു നിറഞ്ഞ് നിൽക്കുകയാണിപ്പോൾ. അതിനു കാരണം ഇളയ മകളുടെ കാത്തിരുന്ന വിവാഹം തന്നെയാണ്. രണ്ട് പെൺമക്കളാണ് ശരണ്യയ്ക്കും ഭർത്താവ് പൊൻവണ്ണനും. ഇപ്പോഴിതാ ഇളയ മകളുടെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. Chandini എന്നാണ് നടിയുടെ ഇളയ മകളുടെ പേര്. ഊട്ടിയിലെ കുണൂരിലെ Chandini യുടെ വീട്ടിൽ വച്ച് അത്യാഡംബരമായി നടത്തിയ വിവാഹമായിരുന്നു നടന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ചടങ്ങ്. ഇതൊരു റിസോർട്ടാണെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ Chandini യും വരനായ ഡോണും ചേർന്ന് വാങ്ങിയ വീടാണിത്. ഊട്ടിയിലെ തണുപ്പിലും മനോഹാരിതയിലും പൊതിഞ്ഞ ഈ സ്ഥലം അത്യാഡംബരമായി ഒരുക്കിയെടുത്താണ് വിവാഹവേദിയാക്കി മാറ്റിയത്. Chandini യുടെ ഭർത്താവ് ഡോൺ ഒരു വിദേശിയാണ്. ശരണ്യയുടെ രണ്ട് പെൺമക്കളും ഡോക്ടറാണ്. Chandini വിദേശത്താണ് ഡോക്ടറായി ജോലി ചെയ്യുന്നത്. അവിടെ നിന്നും പരിചയപ്പെട്ട് പ്രണയത്തിലായതായിരുന്നു ഡോണുമായി. തുടർന്ന് വീട്ടുകാരെ വിവരമറിയിക്കുകയും വിവാഹം മംഗളകരമായി നടത്തുകയുമായിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. സന്തോഷം കൊണ്ടും സമാധാനം കൊണ്ടും വിവാഹവേദിയിലുടനീളം നിറഞ്ഞു നിൽക്കുകയായിരുന്നു ശരണ്യയും ഭർത്താവും. അതേസമയം മകളുടെ വിവാഹശേഷം വികാരനിർഭരമായാണ് ശരണ്യ പ്രതികരിച്ചത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. രണ്ട് പെൺകുട്ടികളാണ് എനിക്ക്. രണ്ടുപേരും ഡോക്ടർമാർ. അത് ഞാൻ വളരെ അഭിമാനത്തോടെ പറയുന്ന ഒന്നാണ്. എനിക്ക് പെൺമക്കൾ ഉണ്ടാവണമെന്നത് വലിയ ആഗ്രഹമായിരുന്നു. 6 പെൺമക്കൾ വേണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പഠിക്കുന്ന കാലത്തെ ഞാൻ അമ്മയോട് പറയുമായിരുന്നു, കല്യാണം കഴിഞ്ഞാൽ ഞാൻ 6 പെൺകുട്ടികളെ പ്രസവിക്കുമെന്ന്. എന്നാൽ എൻ്റെ നിർഭാഗ്യം, എനിക്ക് കല്യാണമാവുന്നതിന് മുൻപേ അമ്മ മരണപ്പെട്ടു. എനിക്ക് സഹോദരിമാർ ആരുമില്ല. അതുകൊണ്ട് തന്നെ പ്രസവിച്ചാൽ സഹായത്തിനായിട്ടും ആരുമില്ല. അതുകൊണ്ട് മാത്രം പേടിച്ചിട്ട് 2 പ്രസവത്തോടെ നിർത്തി. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് 6 കുട്ടികൾ ഉണ്ടാകുമായിരുന്നു. അതായിരുന്നു എൻ്റെ ടാർഗറ്റ്. പെൺമക്കൾ ജനിച്ചു, പെൺമക്കളെ മാത്രമാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് ജീവിക്കുമ്പോഴാണ് സിനിമയിൽ എനിക്ക് നായകന്മാരുടെ അമ്മയാകാനുള്ള അവസരങ്ങൾ വന്നത്. നായികമാരേക്കാൾ നായകന്മാരുടെ അമ്മവേഷങ്ങൾ മാത്രമാണ് കിട്ടിയത്. അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് എനിക്കുള്ളിൽ ഒരു ആഗ്രഹം ഞാൻ അറിയാതെ തന്നെ വന്നു. ഒരാൺകുട്ടി വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നുന്നു. പക്ഷേ ഒരുപാട് വൈകിപ്പോയി. അതുകൊണ്ട് പ്രസവിക്കാൻ എന്തായാലും ആവില്ല. അതുകൊണ്ട് എൻ്റെ സിനിമകളിലെ ഹീറോകൾ എല്ലാം എനിക്ക് മക്കളെ പോലെ തന്നെയാണ്. ഇപ്പോൾ മകനെ പോലെ മരുമകനെയും കിട്ടിയെന്നാണ് Saranya Ponvannan പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.